നമസ്കാരം. എമ്പുരാന്റെ വിവാദങ്ങൾ തീരുന്നില്ല. ആഗോളതലത്തിൽ സിനിമ നൂറ് കോടി കളക്ട് ചെയ്തെങ്കിലും ഇപ്പോഴും മലയാളികൾക്കിടയിൽ നെഗറ്റീവും പോസിറ്റീവുമായി ചർച്ചകൾ നീളുകയാണ് എമ്പുരാനെ കുറിച്ച്. ഏതായാലും അത് അവസാനിപ്പിക്കാനുള്ള ഒരുക്കങ്ങളാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തുന്നത്. സിനിമ വീണ്ടും സെൻസർ ചെയ്യുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ശൂലത്തിൽ തീരുന്ന ഗർഭിണിയുടെ സീനടക്കം ഒഴിവാക്കുമെന്നും അറിയുന്നുണ്ട്. ഇന്ന് തന്നെ സെൻസർ ബോർഡ് അത് നടത്തുമെന്നും സൂചനയുണ്ട്. വ്യാപക പരാതി ഉയർന്നതിനെ തുടർന്നാണ് കേന്ദ്ര സെൻസർ ബോർഡിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. സംവിധായകൻ പൃഥ്വിരാജും ഇതിന് വഴങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും മോഹൻലാലിന്റെ കടുത്ത നിലപാടുകളും ഇതിന് കാരണമായി. പ്രീവ്യൂ ഷോ പോലും മോഹൻലാൽ കണ്ടിരുന്നില്ല. മുൻപത്തെ സ്ക്രിപ്റ്റിൽ ചില എഡിറ്റിംഗും സംഭവിച്ചു. ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധം സംഘപരിവാർ കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ഇത് ആഗോളതലത്തിൽ സിനിമയെ ബാധിക്കുമോ എന്ന ചർച്ചകൾ നീളുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയ തീരുമാനങ്ങളുമായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വന്നിരിക്കുന്നത്. ബി ജെ പി അപമാനിക്കാൻ ശ്രമിച്ചതെന്നുള്ള ആക്ഷേപം ഒരു വശത്തുണ്ട്. ഇത് മോഹൻലാലിനും അലോസരപ്പെടുത്തിയിരുന്നു എന്നും അറിയാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോരും ഉയർന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്പരം ആക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം എല്ലാം കണക്കിലെടുത്താണ് സിനിമ വീണ്ടും സെൻസർ ചെയ്യുന്നത്. കേരളത്തിന് പുറത്ത് വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ചിത്രത്തിന്റെ മുടക്ക് മുതൽ എത്രയാണെന്നതിനെ കുറിച്ച് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം ഉണ്ടെന്നായിരുന്നു സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നും അറിയുന്ന റിപ്പോർട്ടുകൾ. മലയാളത്തിൽ നിന്നും നൂറ് കോടി മാത്രമേ പരമാവധി നിർമ്മാതാവിന് കിട്ടുകയുള്ളൂ എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിലടക്കം സിനിമ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് വലിയ വിജയം നേടേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് സെൻസർ. കാരണം ഇത്തരത്തിലുള്ള രംഗങ്ങൾ കാണിച്ചാൽ അവിടെയും വലിയ രീതിയിൽ വിവാദമുണ്ടാകും, ബോയ്ക്കോട്ട് പ്രചരണങ്ങൾ ഉണ്ടാകും, അത് സിനിമയെ കാര്യമായി ബാധിക്കുമെന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള നിലപാടിലേക്ക് നീളുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആകെ രണ്ട് ഘട്ടം മാത്രം നടത്തി അനുമതി നൽകിയ എമ്പുരാന്റെ മേൽ ഇനിയും കത്തി വീഴുമെന്ന് ഏതാണ്ട് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. ഇനി സിനിമാ പ്രേമികൾ കാണുക സെൻസർ ചെയ്ത പുതിയ ഭാഗമാകുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. മോഹൻലാൽ ചിത്രം empuraan ബഹിഷ്കരണമെന്നാവശ്യപ്പെട്ട മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്നാണ് ബിനീഷ് കോടിയേരി നടത്തിയ പ്രതികരണം. ഇതാണ് സിനിമയെ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് തള്ളിവിട്ടത്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയെയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവന്നതെന്നും സാമൂഹിക മാധ്യമങ്ങളിലെ ചില കുറിപ്പുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ വ്യാപക ബഹിഷ്കരണ ആഹ്വാനമായി പരിവാറുകാർ എത്തുകയായിരുന്നു. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ empuraan ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുകയായിരുന്നു. ഹിന്ദുത്വ നേതാവായ പ്രതീഷ് വിശ്വനാഥ, ബി ജെ പി പ്രവർത്തകയായ ലസിത പാലേക്കൽ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ആർ എസ് എസിന്റെ ദേശീയ നേതാവ് ജെ നന്ദകുമാറും സിനിമയ്ക്കെതിരെ പ്രതികരിച്ചു. ഒന്നും മോഹൻലാൽ അറിഞ്ഞില്ല എന്നാണ് മുതിർന്ന ആർ എസ് എസ് പ്രചാരകനായ എ ജയകുമാറിന്റെ വിശദീകരണം. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ പരാമർശങ്ങളുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ thank you all എന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയായിരുന്നു സൈബർ ആക്രമണം നിറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് ചിത്രം വീണ്ടും സെൻസർ ചെയ്യുന്നതെന്നും അറിയുന്നുണ്ട്. Empuraan സിനിമയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ചയുണ്ടായതായി ബി ജെ പി കോർ കമ്മിറ്റിയിൽ വിമർശനമുയരുകയും ചെയ്തിരുന്നു. ബി ജെ പിയുടെ സാംസ്കാരിക സംഘടനയായ തപസ്യയുമായി general secretary G M Mahesh അടക്കം നാല് പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. വിഷയം ചർച്ചയ്ക്കെടുത്തിയപ്പോൾ എമ്പുരാനെതിരായ പ്രചാരണം ബി ജെ പി നടത്തേണ്ടതില്ല എന്നായിരുന്നു കോർ കമ്മിറ്റിയിൽ നിലപാട് വന്നത്. അതേസമയം എമ്പുരാന്റെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നതല്ല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സെൻസർ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കോർ കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. എന്തായാലും Empuraan വലിയ മാറ്റങ്ങൾ വരുത്തും. നമ്മളെ സ്ക്രീനുകളിൽ, മിനി സ്ക്രീനുകളിൽ സിനിമ എത്തുമ്പോൾ സമൂലമായ മാറ്റങ്ങൾ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.